ആലപ്പുഴ മാവേലിക്കരയിൽ അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ഓട്ടോറിക്ഷ ഇടിച്ച് തെറിപ്പിച്ചു. കുഞ്ഞുകുട്ടിയടക്കമുള്ള ഓട്ടോറിക്ഷയിലെ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. ബസ് കസ്റ്റഡിയിലെടുത്ത പോലീസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. ഇന്നലെ വൈകിട്ടാണ് മാങ്കാങ്കുഴി ചാരുമൂട് റോഡിൽ അപകടമുണ്ടായത്. അമിത വേഗത്തിലെത്തിയ അനിഴമെന്ന സ്വകാര്യ ബസ് റോഡരികിലൂടെ പോയ ഓട്ടോറിക്ഷയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ വെട്ടിയാർ സ്വദേശി സജിയുടെ കാലിന് സാരമായി പരിക്കേറ്റു. യാത്രക്കാരായ 3 വയസ്സുകാരനും മാതാപിതാക്കൾക്കും നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ പ്രവർത്തിപ്പിക്കാതെ ഓട്ടോറിക്ഷ സഡൻ ബ്രേക്ക് ഇട്ടതാണ് അപകടകാരണമെന്നാണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ വിശദീകരണം. ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ജീവനക്കാർ പുറത്തുവിട്ടു. മാങ്കാങ്കുഴി ചാരുമൂട് റോഡിൽ ബസ്സുകളുടെ മരണപ്പാച്ചിൽ സ്ഥിരം സംഭവമാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.